എന്താ വേണ്ടത്?
എനിക്ക് എൻ്റെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സങ്കടം പറഞ്ഞാൽ എനിക്ക് ജോലിയില്ല എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് ജോലി കിട്ടിയിട്ട് എൻ്റെ അച്ഛനമ്മയും ഹെൽപ്പ് ചെയ്യണം.
എന്ത് ജോലി ചെയ്യാൻ പറ്റും? ഏയ് കരയണ്ട. എന്താ ജോലി?
ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. kannur ഇരിക്കൂരിൽ ഇന്നലെ ഒരു ഉച്ചയോടെയാണ് അതിദാരുണമായ ഈ സംഭവം നടന്നത്. അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. സ്കൂള് വിട്ടിട്ട് വീട്ടിലേക്ക് വന്നൊരു കുട്ടി, ആറ് വയസ്സുള്ള മുഹമ്മദ് thaha എന്നൊരു പൊന്നുമോനെ കൂടെയുള്ള സഹോദരിയുമായി ഒന്നിച്ച് കടയിലേക്ക്, വീടിന് തൊട്ടടുത്തുള്ള ബന്ധുവിന്റെ കടയിലേക്ക് സാധനം വാങ്ങാൻ പോയതായിരുന്നു. വീട്ടുകാരൊക്കെ അങ്ങനെ ഒരു സംഭവമേ പ്രതീക്ഷിച്ചില്ല. ഒരു ലൈഫിൽ സംഭവിക്കാൻ പോകുന്നൊരു വലിയ ദുരന്തം. ഒരു ടിപ്പർ ലോറി അങ്ങോട്ട് പാഞ്ഞ് കയറിയിട്ട് ഈ ആറ് വയസ്സുകാരനായ മുഹമ്മദ് thaha എന്ന പൊന്നുമോന്റെ ദേഹത്തുകൂടെ അങ്ങോട്ട് കയറി ഇറങ്ങി. നഊദുബില്ലാ, ആ കുട്ടി മരണത്തിലേക്ക് കീഴടങ്ങി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. kannur ഇരിക്കൂരിൽ ഇന്നലെ ഒരു ഉച്ചയോടെയാണ് അതിദാരുണമായ ഈ സംഭവം നടന്നത്. ആ ഒരു കുട്ടി സ്കൂള് വിട്ട് കഴിഞ്ഞ് യു കെ ജിയിലെങ്ങാനാണ് ഈ കുട്ടി പഠിക്കുന്നത്. അതൊക്കെ ഇന്നലെ ഈ പരീക്ഷയുടെ സമയമായതുകൊണ്ടാ തോന്നുന്നു ഉച്ച ഉച്ചവരെ സ്കൂൾ ഉണ്ടായിട്ടുണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഉമ്മ ഇവരോടൊക്കെ പറഞ്ഞ് സാധനങ്ങൾ വാങ്ങാൻ ബന്ധുവിന്റെ കടയിലേക്ക് പോയതാണ്. ആ പോകുന്ന പോക്ക് പിന്നെ കുട്ടി ഇങ്ങോട്ട് വരുന്നത് കഫം പുടയിലുള്ളൊരു കാഴ്ചയാണ്. പടച്ച റബ്ബേ, ആ രക്ഷിതാക്കൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു ദുരന്തം. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ, ആ കുട്ടിക്ക് അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ, സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം നൽകി അള്ളാഹു അവരെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഷംസുദ്ദീൻ, ഇവരുടെ ഉപ്പയുടെ ഷംസുദ്ദീന്റെയും അതേപോലെ ഷബാനയുടെയും മകനാണ് ഈ മുഹമ്മദ് thaha എന്ന ആറു വയസ്സുകാരൻ. ചൂളിയാട് ജുമാ മസ്ജിദിന് സമീപമുള്ള ഇറക്കത്ത് വെച്ചിട്ടാണ്, ആ ഒരു പള്ളി റോഡിൽ വെച്ചിട്ടാണ് ഈ അപകടം നടന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മുടെ വീഡിയോ കാണുന്ന എത്ര പേർക്ക് ഈ കുടുംബത്തെക്കുറിച്ച് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് വിശദ വിവരങ്ങളൊന്ന് കമന്റ് ചെയ്യണം. പരമാവധി നമ്മുടെ വിസാൽ മീഡിയയുടെ അംഗങ്ങൾ, വിസാൽ മീഡിയ എന്ന് പറയുന്ന ഈ കുടുംബത്തിന്റെ അംഗങ്ങൾ പരമാവധി ആ ഒരു കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യണം. നിങ്ങളൊന്നും ആലോചിച്ച് നോക്കുക, ഒരു ആറ് വയസ്സുള്ള പൊന്നു മോന്, കുസൃതിക്കുടുക്കയായ ഒരു പൊന്നുകുട്ടി, മുഹമ്മദ് thaha എന്നൊരു മോൻ, ഒരു നിലക്കും അന്നൊരു ദിവസം ഇങ്ങനെയൊരു ദുരന്തം ഇവിടെ വരാനുണ്ട് എന്ന് നമുക്കൊരു പിടുത്തമില്ല. പടച്ച റബ്ബിന്റെ ഒരു കഥ അത്രേ ഉള്ളൂ. നമ്മൾ നിസ്സഹായരാണ് മനുഷ്യർ. അന്നത്തെ ആ ഒരു ദിവസം സന്തോഷത്തോടു കൂടി ഉമ്മയോട് സംസാരിച്ച് സന്തോഷത്തോടു കൂടി എല്ലാം പങ്കിട്ടൊരു പൊന്നുമോന് സ്കൂള് വിട്ട് വന്നിട്ട് അവന്റെ സന്തോഷത്തിന് എന്തോ കടയിലേക്ക് മിഠായിയോ മറ്റോ വാങ്ങാൻ പോയൊരു പൊന്നുമോൻ തിരിച്ചിങ്ങോട്ട് വരുന്നത് കഫം പുടയിലാകുന്ന ഒരു കാഴ്ച. പടച്ച റബ്ബേ, ഇതുപോലെയുള്ള പരീക്ഷണങ്ങൾ കൊണ്ട് നീ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കല്ല റബ്ബേ. ഞങ്ങൾ നിസ്സഹായരാണ്. പൊടുന്നനെയുള്ള അപകട മരണങ്ങളിൽ നിന്ന് നമ്മളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും അല്ലാഹു കാത്തു രക്ഷിക്കട്ടെ.
ആ ഒരു ടിപ്പർ ലോറി ആ കുട്ടിയുടെ മേത്ത് കൂടെ കയറി ഇറങ്ങി എന്നുള്ളതാ. ടിപ്പർ വാഹനങ്ങൾക്കൊന്നും ഒന്നുകൊണ്ട് നിരത്തിലിറങ്ങിക്കഴിഞ്ഞാൽ ഒരു ജാതി പോക്കാണ്, അതിൽ മനുഷ്യരുണ്ടോ എന്നൊന്നൊരു പിടുത്തമില്ല. ഇപ്പൊ ഇന്നലെ തിരൂര് തലക്കടത്തൂരില് പതിനെട്ടും പത്തൊൻപതും വയസ്സുള്ള രണ്ട് കുട്ടികളാ രണ്ട് കുട്ടികളാണ് ഇതുപോലെ വണ്ടി ഇടിച്ചിട്ട് ടർഫിൽ കളി കഴിഞ്ഞ് വരിക. പിന്നെ സ്പീഡാ വിചാരിക്കുക, ഒരു മതിലിൽ പോയി ഇടിച്ചിട്ട് പരിക്കേറ്റ് രണ്ട് കുട്ടികളും മരണപ്പെട്ടത്. ഇപ്പൊ റോട്ടിക്ക് അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇതിന്റെ ലോകമാണ്, ഇവിടെ വേറെ ആരും ഇല്ല എന്നൊരു ധാരണയിലാണ്. അത് അശ്രദ്ധ അത്ര ഈ അപകടങ്ങളുടെയൊക്കെ കാരണം. ആ ഒരു മരണപ്പെട്ട ആ കുടുംബത്തിന്റെ നഷ്ടം നികത്താൻ ഏത് വാക്കുകൾ കൊണ്ടാ കഴിയുക? ഒന്നുകൊണ്ടും കഴിയില്ല. അവന്റെ ഉമ്മയും ഉപ്പയും അനുഭവിക്കുന്ന ഒരു വേദന ഇന്നാണെന്ന് തോന്നുന്നു. ഇന്നലെ കബറടക്കിയോന്ന് എനിക്കൊന്ന് അറിഞ്ഞൂടാ. അപ്പൊ കൂടുതൽ വിശ വിശദ വിവരങ്ങളുണ്ടെങ്കിൽ ആ ഒരു കുടുംബവുമായി ബന്ധപ്പെട്ട് അറിയുന്ന ആളുകൾ ഒന്ന് ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. കൂട്ടത്തിൽ എനിക്കൊരു വലിയ സന്തോഷം, Palakkad ഉള്ള പ്രവീൺ എന്നു പേരുള്ള രണ്ട് കൈകളില്ലാത്ത ഒരു കുട്ടി, ഒരു യുവാവെന്നോ ബാലനെന്നോ ബാലനെന്നല്ല, ലേശം പ്രായമുള്ള ഒരു യുവാവാണ്. ഈ രണ്ട് കൈകളില്ലാത്ത പ്രവീണ് ഏറ്റവും സന്തോഷിച്ചത് അവന്റെ നാട്ടിൽ ഒരു lulu mall വരുന്നുണ്ട് Palakkad. ഇവന്റെ വീട് ആലത്തൂരാണ്. അപ്പൊ ഈ Palakkad lulu മാളിന്റെ, അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം അതുവഴി പോകുമ്പോൾ ഞാൻ കണ്ടു Palakkad lulu mall വരുന്നുള്ള ബോർഡ്. അപ്പൊ അവൻ വേഗ വേഗത്തിൽ ബന്ധപ്പെട്ടു, എനിക്ക് യൂസഫ് അലി ഒന്ന് കാണണം. യൂസഫ് അലി ഒരു മഹാമനുഷ്യനാ. ബി ജെ പിയുടെ നേതാവ് സന്ദീപ് വാര്യർ ചോദിച്ചത് മദ്യവും ലോട്ടറിയും യൂസഫ് അലിയും ഇല്ലെങ്കിൽ കേരളം എങ്ങനെ മുന്നോട്ട് പോകുന്നതാണ്. അപ്പൊ യൂസഫ് അലി ഒരു സർക്കാരായിട്ട് കാണുന്ന ഒരുപാട് പാവങ്ങളുണ്ട്. എനിക്ക് പലരും വിളിക്കലുണ്ട് യൂസഫ് അലിയുടെ നമ്പർ തരുമെന്ന്. ഞാൻ ഈ യൂസഫ് അലിനെ ഇന്നേവരെ നേരിട്ട് കണ്ടിട്ടില്ല, എനിക്ക് യൂസഫ് അലിയുമായിട്ട് കോണ്ടാക്റ്റും ഇല്ല. പക്ഷെ യൂസഫ് അലിയുമായിട്ട് കോണ്ടാക്ട് ഉള്ള ഐപ്പ് വള്ളിക്കാട് എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തകനുണ്ട്. അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാവണം യൂസഫ് അലിയെ കാണണം, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, എൻ്റെ അവസ്ഥ. അങ്ങനെ ഐപ്പ് വള്ളിക്കാടൻ അതിന്റെ സംവിധാനങ്ങളൊക്കെ ഒരുക്കി യൂസഫ് അലി വന്നു. രണ്ട് കൈകളില്ലാത്ത ഈ പ്രവീൺ, ഈ ഒരു യുവാവ് യൂസഫ് അലിക്ക് പത്ത് ദിവസങ്ങൾ കൊണ്ട് ഒരു ചിത്രം വരച്ചു, തന്റെ കാലുകൾ കൊണ്ട് വരച്ചൊരു ചിത്രം. അത് യൂസഫ് അലിക്ക് സമ്മാനിച്ചു. യൂസഫ് അലിക്ക് സമ്മാനിച്ചിട്ട് യൂസഫ് അലി ആ ഒരു കാലുകൊണ്ടാണ് ഇവൻ ഫോട്ടോ എടുക്കുന്നത്. അതിന്റെ വീഡിയോ കണ്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാലുകൊണ്ട് വീഡിയോ ഫോട്ടോസും വീഡിയോ ഒക്കെ എടുത്ത ഈ പ്രവീണിനോട് പ്രവീണിനോട് ഒരു സ്നേഹത്തിന്റെ ചുംബനം നൽകാൻ പോലും യൂസഫ് അലി മറന്നില്ല. മനുഷ്യർക്ക് തമ്മിലുള്ള സ്നേഹത്തിന് മതവും ജാതിയും ഒന്നും ഇല്ല കേട്ടോ, പണവും പണക്കാരെല്ലാം അങ്ങനെ ദരിദ്രരെന്ന വ്യത്യാസങ്ങളൊന്നും ഇല്ല. അപ്പൊ അവൻ കണ്ണീരോട് കൂടി ചോദിച്ചൊരു കാര്യം, എൻ്റെ കുടുംബം പട്ടിണിയിലാണ്, എനിക്കൊരു ജോലി തരാമോ എന്ന്. യൂസഫ് അലി എന്ന ആ സർക്കാർ, എന്ന ആ മഹാമനുഷ്യൻ, അതുകൊണ്ടാണല്ലോ എവിടെ അപകടം പറ്റുമ്പോഴും ഒന്നും പറ്റാതെ ഹെലികോപ്റ്റർ തകർന്നിട്ടും മാലാഖമാരുടെ കരുത്തോടുകൂടി ആ മനുഷ്യൻ ലൈഫിലേക്ക് തിരിച്ചു വന്നത് ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ കൊണ്ടാ. ഉടൻ തന്നെ Palakkad ലുലുവിന്റെ ലുലു സൂപ്പർ മാർക്കറ്റിൽ അവന് കംഫർട്ടായ അവന് പറ്റുന്ന ഒരു ജോലി കൊടുത്തു എന്നുള്ളതാണ്. ആ സന്തോഷത്തിന്റെ കാഴ്ചകളൊന്ന് കാണാം.
ഒന്ന് ഒന്ന് ഇനി എൻ്റെ കയ്യിൽ ഒന്ന്
ആ, മൂപ്പരേലും ഫോണുണ്ട്.
ചെറിയ ചെറിയ ഫോണാണ് സാർ. Thank you sir. എനിക്ക് സാറിനൊരു വലിയൊരു ഹെൽപ്പ് വേണം.
എന്താ വേണ്ടത്?
എനിക്ക് എൻ്റെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സങ്കടം പറഞ്ഞാൽ എനിക്ക് ജോലിയില്ല എന്നുള്ളതാണ്. അപ്പം എനിക്ക് ജോലി കിട്ടിയിട്ട് എൻ്റെ അച്ഛനമ്മയും ഹെൽപ്പ് ചെയ്യണം.
എന്ത് ജോലി ചെയ്യാൻ പറ്റും? ഏയ് കരയണ്ട, എന്താ ജോലി ചെയ്യാൻ പറ്റുക?
എന്ത് ജോലിയും ചെയ്യാനുള്ള കോൺഫിഡൻസ് ഉണ്ട് സാർ എനിക്ക്.
കോൺഫിഡൻസ് ഉണ്ട്. അപ്പൊ അവരോട് ഞാൻ പറയാം കേട്ടാ. രജിത്, പുള്ളിക്ക് ഇവിടെ ഒരു ജോലി കൊടുക്കണം. പുള്ളിക്ക് എന്ത് ജോലി ചെയ്യാൻ പറ്റാവുന്നോ ജോലി കൊടുത്താൽ മതി കേട്ടാ. പുള്ളിക്ക് കംഫർട്ടായിട്ടുള്ള ജോലി കൊടുക്കണം. അടുത്ത പ്രാവശ്യം ഞാൻ വരുമ്പോൾ പുള്ളി ഇവിടെ ജോലിക്ക് ഉണ്ടാവണം. പോരെ?
Thank you sir.
അപ്പൊ നമ്മുടെയൊക്കെ മുന്നിൽ ഏതെങ്കിലും ഒരർത്ഥത്തിൽ ഇതുപോലെ ഒരാൾ സഹായമായിട്ട് വരുമ്പോ നമ്മളെ കൊണ്ട് കഴിയുന്നത് എന്താണോ അത് കൊടുക്കാറ്. എനിക്ക് യൂസഫ് അലിയോട് ഭയങ്കരമായിട്ട് ബഹുമാനാണ്. ഏ ആളുകൾ പറയലുണ്ട് യൂസഫ് അലി നാട്ടുകാരെ കാണിച്ചിട്ടും മാധ്യമങ്ങളെ കാണിച്ചിട്ടൊക്കെ സഹായിക്കലുള്ളത്. ആയിക്കോട്ടെ, മാധ്യമങ്ങളെ കാണിച്ചിട്ടായാലും നാട്ടുകാരെ കാണി സഹായിക്കുന്നുണ്ടല്ലോ. പിന്നെ ഇപ്പൊ ഒരാളെ മനസ്സിലുള്ള ഉദ്ദേശം അതിപ്പോ പടച്ചോൻക്കല്ലേ അറിയുള്ളൂ. ഏതായാലും എൻ്റെ കാഴ്ചയിൽ യൂസഫ് അലി ഒരു നല്ല മനുഷ്യനാണ്. ഒരുപാട് പേരെ, പിന്നെ ഇത്രയും വലിയ ടേൺ ഓവറുള്ള കോടികൾ വരുമാനമുള്ള ഒരാള് നിശ്ചയ തുക ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് സേവനത്തിന് കൊടുക്കണമെന്ന് നിയമമൊക്കെ ഉണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷെ അതൊക്കെ എക്സിക്യൂട്ടീവ് ചെയ്യുന്ന രീതിയിൽ യൂസഫ് അലി ഒരു വലിയ മാതൃകയാണ്. ഒരുപാട് പാവങ്ങൾക്ക് വീടുണ്ടാക്കിയിട്ടും ജോലി കൊടുത്തിട്ടും പരമാവധി ആ മനുഷ്യൻ സഹായിക്കുന്നുണ്ട്. ഇപ്പൊ ഈ Palakkad ഉള്ള പുതിയ Lulu super market Lulu mall വന്നാല് അവിടെ ഒരു പത്തായിരത്തഞ്ഞൂറ് ആളുകൾക്ക്, ജീവനക്കാർക്ക് തന്നെ എന്താ പറയുക, നേരിട്ടിട്ട് കുടുംബം പട്ടിണി മാറ്റാനും ജോലി കിട്ടാനൊക്കെ കഴിയും. മറ്റേ യൂസഫ് അലി ഒരു ജോലിയുടെ ഇന്റർവ്യൂ വെച്ചാൽ തിരക്കോട് തിരക്കാണ്. എന്തുകൊണ്ടാണെന്നറിയോ? കുടുംബത്തെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ കുടുംബത്തിനോട് ബന്ധമുള്ള ആളുകൾക്ക് വേഗത്തിൽ ജോലി കിട്ടുകയും ഉള്ള ജോലിയിൽ വലിയ വരുമാനങ്ങളൊന്നും ഇല്ലെങ്കിലും സമാധാനത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരവസ്ഥയിൽ ലുലു ജോലി കൊടുക്കാറുണ്ട്. അപ്പൊ നമ്മളെല്ലാവരും ആ ഒരു കുടുംബത്തിന് വേണ്ടി, മുഹമ്മദ് thahaയുടെ കുടുംബത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഈ പ്രവീണിനെ അറിയുന്ന ആളുകൾ നമ്മുടെ വീഡിയോ കാണാൻ സാധ്യതയില്ല. ഇനി അറിയുന്ന അയൽപ്പക്കത്തുള്ള ആളുകൾ, വീട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഒന്ന് കമന്റ് ചെയ്യണേ. നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോക്ക് ഒരു ചോദ്യം ചോദിച്ചിരുന്നു, ഇ സിഗരറ്റ് ഏറ്റവും ഒടുവിൽ നിരോധിച്ച സ്റ്റേറ്റ് ഏതാണെന്നുള്ളത് കേരളമാണ്. കേരളമാണ് ശരിയായ ആൻസർ. ആരൊക്കെ ഗുജറാത്ത്, ഹരിയാന എന്നൊക്കെ എഴുതിയൊന്നുമല്ല ശരിയായ ആൻസർ, കേരളം എന്നുള്ളതാണ്. നമ്മളിന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളുടെ മരണം മുന്നിൽ കണ്ടപ്പോ ഒരാളുടെ മരണം മുന്നിൽ കണ്ടപ്പോ ആ മനുഷ്യന്റെ കൊലപാതകിയോട് പ്രതികാരം ചെയ്യുമെന്ന് ഹബീബ നബി പ്രതിജ്ഞയെടുത്തു. ആ പ്രതിജ്ഞയെ പിന്നീട് അള്ളാഹു തിരുത്തി. ഏത് കുടുംബക്കാരന്റെ കൊലപാതകം കണ്ടപ്പോഴാണ് ഹബീബ നബി ഇങ്ങനെ ഒരു പ്രതിജ്ഞ എടുത്തത്? ഞാൻ ചില ക്ലൂ തരാം. ആ കുടുംബക്കാരൻ നബിയുടെ ഏറ്റവും അടുത്ത കുടുംബക്കാരനാണ്. രണ്ട്, ആ ഒരു കുടുംബക്കാരനെ കൊന്നുകളഞ്ഞത് വെറുമൊരു അടിമയാണ്, വെറുമൊരു അടിമയാണ് കത്തിയെറിഞ്ഞ് കൊന്നുകള. ഇത്രയും ക്ലൂ ഒക്കെ ഞാൻ തരുന്നുള്ളൂ. ഇനി ആ ഹബീബായ നബിയുടെ ആ കുടുംബക്കാരന്റെ പേര് പറയാം, ഒരു ക്ലൂവും കൂടി തരാം. സ്വർഗത്തിലെ രക്തസാക്ഷികളുടെ ഉന്നത സ്ഥാനം അലങ്കരിക്കപ്പെട്ട ഒരു സ്വഹാബി വര്യം കൂടിയായിരുന്നു അദ്ദേഹം. അപ്പൊ ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.